നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സംസ്ഥാന മാതൃകയായി മാറിയ കളമശ്ശേരി കാർഷികോത്സവത്തിന് തിരിതെളിഞ്ഞു. ഒരു മാസം നീണ്ട മുന്നൊരുക്കങ്ങളോടെ KERALA ത്തിലെ ഏറ്റവും വലിയ കാർഷിക മേള കളമശ്ശേരി കാർഷികോത്സവത്തിന് കളമശ്ശേരി ചാക്കോളാസ് പവലിയനിൽ തുടക്കം. ആയിരങ്ങളെ സാക്ഷിയാക്കി കാർഷികോത്സവത്തിന്റെ രണ്ടാം പതിപ്പ് കൃഷിവകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി രാജീവ് അധ്യക്ഷനായി. ചെണ്ടമേളം, തെയ്യം, കടമ്പൻ മുത്താൻ തുടങ്ങിയവയുടെ അകമ്പടിയോടെ പി രാജീവിന്റെ നേതൃത്വത്തിൽ അതിഥികളെ വേദിയിലേക്ക് ആനയിച്ചു. ഇവരെ സ്വീകരിക്കാനെത്തിയ റോബോട്ട് കൗതുകമായി. മന്ത്രിമാർ കെ രാജൻ, പി രാജീവ്, ഗായിക കെ എസ് ചിത്ര, രാജ്യം ആദരിച്ച കർഷകൻ ചെറുവയൽ രാമൻ, ഹൈബി ഈഡൻ എം പി എന്നിവർ ചേർന്ന് പറ നിറച്ചു. സ്റ്റാളുകൾ കെ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സദസ്യരുടെ ആവശ്യപ്രകാരം ഓണം, കൃഷി എന്നിവയുമായി ബന്ധപ്പെട്ട ഗാനങ്ങൾ ആലപിച്ചു. കാർഷികോത്സവം വെബ്സൈറ്റ് ഹൈബി ഈഡൻ പ്രകാശിപ്പിച്ചു. ചെറുവയൽ രാമൻ തന്റെ കർഷക അനുഭവങ്ങൾ പങ്കുവച്ചു. വ്യവസായ രംഗത്ത് KERALA ത്തെ രാജ്യത്തെ ഒന്നാം സ്ഥാനത്തെത്തിച്ചതിനുള്ള ആദരമായി മന്ത്രി കെ രാജൻ ഷാളണിയിച്ച് മന്ത്രി പി രാജീവിനെ ആദരിച്ചു. ഏലൂർ നഗരസഭാ ചെയർമാൻ എ ഡി സുജിൽ, കളമശ്ശേരി നഗരസഭാ chairperson Seema Kannan Alangad, block panchayat president Ramya Thomas, V M Sasi, M P Vijayan, Jamal Manakkadan, Saina Babu, Suresh Muttathil, Sreelatha Lalu, P M Manaf, K B Varghese, A K Babu തുടങ്ങിയവർ സംസാരിച്ചു. ഒരാഴ്ചത്തെ കാർഷികോത്സവത്തിന്റെ സമാപന സമ്മേളനം പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വ്യവസായ നഗരിയായ കളമശ്ശേരിയുടെ സാധ്യമായ ഇടങ്ങളിലാകെ പച്ചപ്പണിയിക്കാനായി മന്ത്രി പി രാജീവ് നടപ്പാക്കിയ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായാണ് കാർഷികോത്സവം നടത്തുന്നത്.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Chowara service സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത പ്രസിഡന്റ് ഒ എൻ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എ എൻ നസറുദ്ദീൻ അധ്യക്ഷനായി.
കൺസ്യൂമർ ഫെഡ് ഓണം സഹകരണ വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. സർക്കാരിന്റെ ഫലപ്രദമായ ഇടപെടൽ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സഹായകമായെന്നും സഹകരണ വിപണിയിലൂടെ സാധാരണക്കാർക്ക് അറുപത് കോടിയുടെ സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നൂറ് കോടി രൂപയുടെ പരോക്ഷ വില കുറവാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് ഓണച്ചന്തകളാണ് സഹകരണ മേഖലയിൽ സംസ്ഥാനത്ത് ആരംഭിച്ചത്. പതിമൂന്നിനം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കും. നിത്യോപയോഗ സാധനങ്ങൾ ഗുണനിലവാരം ഉറപ്പാക്കിയാണ് എത്തിക്കുന്നത്. കൺസ്യൂമർ ഫെഡിന്റെ നിയന്ത്രണത്തിലുള്ള നൂറ്റി അറുപത്തിയാറ് ത്രിവേണി, ഇരുപത്തിനാല് മൊബൈൽ ത്രിവേണി സ്റ്റോറുകൾ വഴി കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കും. നീതി സ്റ്റോറുകൾ വഴിയും സാധനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു. Antony Raju M L A Triveni ഉൽപ്പന്നങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Consumer fed chairman M Mehboob, സഹകരണ രജിസ്ട്രാർ ഡോക്ടർ സജിത് ബാബു, സഹകരണ ഓഡിറ്റ് ഡയറക്ടർ ഷെറിൻ എന്നിവർ പ്രസംഗിച്ചു. സഹകരണ വിപണി പതിനാല് വരെ പ്രവർത്തിക്കും. ബി ജെ പി നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ ഇതുവരെയുള്ള പരാതി പ്രകാരം നിക്ഷേപകർക്ക് കൊടുക്കാനുള്ളത് ആറര കോടി രൂപ. നിലവിൽ ഫോർട്ട് സ്റ്റേഷനിൽ മാത്രം എൺപത്തിമൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഓരോ ദിവസവും പത്തിലധികം പരാതികൾ സ്റ്റേഷനിലെത്തുന്നു. മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലും മൂന്ന് കേസെടുത്തിട്ടുണ്ട്. പരാതികളിലെ സാമ്പത്തിക പരിധി അഞ്ചു കോടി കഴിഞ്ഞതോടെ ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് അന്വേഷണം ഉടൻ കൈമാറും. ഇത് സംബന്ധിച്ച ഉത്തരവ് ഈ ആഴ്ച ഇറങ്ങും. അന്വേഷണം കൈമാറണമെന്ന് കാണിച്ചുള്ള റിപ്പോർട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഫോർട്ട് സി ഐ കൈമാറി. അഞ്ചു കോടിക്ക് മുകളിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ അന്വേഷിക്കേണ്ട ചുമതല സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിനാണ്. പ്രസിഡന്റായിരുന്ന M S Kumar, secretary Deepa, board അംഗങ്ങൾ എന്നിവരെ പ്രതികളാക്കി ശനിയാഴ്ച ഫോർട്ട് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. മതിയായ ജാമ്യവ്യവസ്ഥകൾ പാലിക്കാതെ ചെക്കും ജാമ്യ കടപ്പത്രവും ഈടായി സ്വീകരിച്ച് വായ്പകൾ വിതരണം ചെയ്ത ചെയ്തതിൽ മാത്രം പത്തൊമ്പത് പോയിന്റ് എട്ട് ഒമ്പത് കോടിയുടെ സാമ്പത്തിക നഷ്ടമാണ് സംഘത്തിനുണ്ടായതെന്നാണ് സഹകരണ വകുപ്പിന്റെ റിപ്പോർട്ട്. ആകെ മുപ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപയുടെ നഷ്ടമാണ് സംഘത്തിന് ഉണ്ടായിരിക്കുന്നത്.